നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. രാഹുൽ ഗാന്ധി പ്രതിപക്ഷ സ്ഥാനത്ത് ഇരിക്കുന്നത് കൊണ്ട് തന്നെ ഇനി വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പുകൾ വളരെ ഗൗരവത്തോടെ കൈകാര്യം ചെയ്തില്ല എങ്കിൽ പണി പാളുമെന്ന കാര്യത്തിൽ രാഹുൽ ഗാന്ധിക്ക് പോലും യാതൊരുവിധ സംശയവുമില്ല. അദ്ദേഹത്തിനും അത് നല്ലതുപോലെ അറിയാം. കോൺഗ്രസിന് ഇനിയൊരു തിരിച്ചുവരവ് അസാധ്യമാണ് എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാട്ടുന്നത്. അതുകൊണ്ട് തന്നെ മറ്റു പാർട്ടികളെ തങ്ങളോടൊപ്പം നിർത്തുക എന്നൊരൊറ്റ മാർഗം മാത്രമേ അവരുടെ മുന്നിൽ ഇനിയുള്ളൂ. അതിനായി പഠിച്ച പണി പതിനെട്ടും പയറ്റി നോക്കുകയാണ് കോൺഗ്രസ് ഇപ്പോൾ. ഹരിയാന തിരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മത്സരിക്കാനുള്ള ധൈര്യം കോൺഗ്രസിനില്ല എന്നും അതുകൊണ്ടാണ് ആം ആദ്മി പാർട്ടിയുമായി സഖ്യം ചേർന്ന് മത്സരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നതുമെന്നുമായുള്ള പരിഹാസവുമായി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ് ബി ജെ പി നേതാവായ അനിൽ വിജ്. ആം ആദ്മിയുമായി സഖ്യം ചേർന്ന് മത്സരിക്കുന്നത് കോൺഗ്രസ് ദുർബലമാണ് എന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുന്നതാണ് എന്നും അനിൽ വിജ് പരിഹസിച്ചു. സീറ്റ് ചർച്ചകൾ നടത്തി ഏത് വിട്ടുവീഴ്ചയ്ക്കും കോൺഗ്രസ് തയ്യാറാകുമെന്നും അവർക്ക് പരാജയഭീതിയാണ് എന്നും അദ്ദേഹം പരിഹസിച്ചു. വരുന്ന ഹരിയാന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ആം ആദ്മിക്ക് ഏഴ് സീറ്റുകൾ വിട്ടു നൽകാൻ തയ്യാറാകണമെന്നും കോൺഗ്രസ് അറിയിച്ചിരുന്നു. എന്നാൽ സഖ്യം ചേർന്ന് മത്സരിക്കണമെങ്കിൽ പത്ത് സീറ്റുകളെങ്കിലും വിട്ടു നൽകണമെന്നാണ് ആം ആദ്മി കോൺഗ്രസിനെ അറിയിച്ചിരിക്കുന്നത്. ഇരുപക്ഷവും തമ്മിലുള്ള സീറ്റ് വിഭജന ചർച്ചകൾ ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആം ആദ്മി നേതാവും രാജ്യസഭാ എം പിയുമായ രാഘവ് ഛദ്ദയും മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ സി വേണുഗോപാലും രണ്ടുവട്ടം ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. വിഷയത്തിൽ ഉന്നത നേതാക്കളുടെ കൂടിക്കാഴ്ച ഇനി വരും ദിവസങ്ങളിൽ നടക്കും എന്നാണ് വിവരങ്ങൾ ലഭ്യമാകുന്നത്. തൊണ്ണൂറിൽ അറുപത്തിയാറ് സീറ്റുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെ കഴിഞ്ഞ ദിവസം ചേർന്ന കോൺഗ്രസ് തിരഞ്ഞെടുപ്പ് കമ്മിറ്റി യോഗം തീരുമാനിച്ചിട്ടുണ്ട്. സഖ്യ ചർച്ചകളുടെ ആദ്യഘട്ടം മാത്രമാണ് ഇതെന്നും അന്തിമ തീരുമാനം വരും ദിവസങ്ങളിൽ എടുക്കുമെന്നും യോഗത്തിന് ശേഷം A I C C general സെക്രട്ടറിയായ ദീപക് ബബാരിയ പറഞ്ഞു. അതേപോലെ തന്നെ ഗുസ്തി താരങ്ങളായ വിഘ്നേഷ് ഫോഗട്ട്, ബജ്രംഗ് പുനിയ എന്നിവർ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുമോ എന്ന കാര്യത്തിൽ അടുത്ത യോഗത്തിൽ തീരുമാനമാകുമെന്നും ദീപക് കൂട്ടിച്ചേർത്തു.